ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ എത്ര പറഞ്ഞിട്ട് നമ്മുടെ രചന പോകാനായിട്ട് തയ്യാറാകുന്നില്ല. മഹേഷ് ഇപ്പോൾ വരും, കുറേ നേരമായിട്ടില്ലേ ചിപ്പിമോളുടെ അടുത്തിരിക്കുന്നു, ഇനി നിനക്ക് പോകത്തില്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ്. പിന്നെ മഹേഷ് മീറ്റിങ്ങിലല്ലേ, മഹേഷ് ഇപ്പോഴെങ്കും വരില്ല എന്ന് എനിക്കറിയാം. മഹേഷ് പറഞ്ഞിരുന്നു മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ വരുന്ന. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു രചന. രചനയ്ക്ക് ഇരിക്കുവോ പോവോ എന്താച്ചാ ചെയ്യാം. മഹേഷ് വന്നാൽ ഞാനെന്തിനു ഭയക്കണം? അതിൻ്റെ ആവശ്യം എന്താ? മോളുടെ രോഗശാന്തി മഹേഷ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനിവിടെ നിൽക്കണം, ഇല്ലാതെ നടക്കത്തില്ല. എൻ്റെ അടുത്ത് നിന്നാലേ കുഞ്ഞിൻ്റെ അസുഖം മാറുള്ളൂ. ആ സമയത്ത് ഇഷിത അന്വേഷിച്ച ഒരു സിസ്റ്റർ വരികയാണ് കേട്ടോ. മേഡം, ദേ കാഷ്വാലിറ്റിയിൽ 3 വയസ്സുള്ളൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ വിരലിൽ കിടന്ന മോതിരം കുഞ്ഞിൻ്റെ ഉള്ളിൽ പോയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. എന്താ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കുറച്ച് സീരിയസാണ് മേഡം, മേഡം ഒന്ന് വരാവോ? അങ്ങനെ ഇഷിതയ്ക്ക് പോകേണ്ട അവസ്ഥ വരുന്നത് കണ്ടതും രചനയാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഞാൻ വരുന്നത് വരെ ബിന്ദുജ മോളുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് സിസ്റ്ററോട് പറഞ്ഞു കേട്ടോ. ഞാൻ നിൽക്കാം മേഡം, മേഡം വേഗം ചെല്ല്. സിസ്റ്റർ എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. രചന നിന്നിങ്ങനെ ചിരിക്കുകയാണ്. ഓ, കുട്ടിക്ക് കൂട്ടിരുന്നവൾ കാര്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും അവളെ വിട്ടിട്ട് പോയി. ഇത്രയേ ഉള്ളൂ പോറ്റമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിസ്റ്ററോടാട്ടോ സംസാരിക്കുന്നത്. നിനക്ക് ഞാൻ ആരാന്ന് മനസ്സിലായോ എന്നിങ്ങനെ ചോദിച്ചു സിസ്റ്ററോട്. ഇവളുടെ മമ്മിയാ, ചിപ്പിമോളുടെ സ്വന്തം മമ്മി, പെറ്റ തള്ള. ആ പോയത് രണ്ടാനമ്മ. പെറ്റമ്മയുടെ വേദന കുട്ടിയെ കൊണ്ട് അമ്മേന്ന് വിളിപ്പിക്കുന്നവൾക്ക് എങ്ങനെ ഉണ്ടാവാനാ? നീ നിന്റെ പണിയും കളഞ്ഞിവിടെ നിൽക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ഇവളുടെ പെറ്റമ്മയാ. അപ്പം മേഡം പറഞ്ഞിട്ട് പോയ സ്ഥിതിക്ക് ഞാൻ നോക്കണ്ടേ, മേഡം വരട്ടെ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓ, രചനയുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് രചനയ്ക്ക് മനസ്സിലായി. ഇതേസമയം ആ സിസ്റ്ററിനെ ഒഴിവാക്കാനായിട്ട് രചന ചോദിച്ചു, നിനക്ക് ഇവിടെ ശമ്പളം തരുന്നത് ഇഷിതയാണോ അതോ ഹോസ്പിറ്റൽ മാനേജ്മെൻ്റ് ആണോ ഡ്യൂട്ടി ചെയ്ത് നീ ഇവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട്? ഇതും ഡ്യൂട്ടിയല്ലേ? കുട്ടിയുടെ അമ്മ കുട്ടിക്കുള്ളപ്പോൾ ഒപ്പം ഉള്ളപ്പോൾ ഒരു നേഴ്സ് കുട്ടിയുടെ ഒപ്പം നിൽക്കുന്നതാണോ ഇവിടുത്തെ സിസ്റ്റം ആണോന്ന് എന്നൊക്കെ ചോദിച്ച് രചന ദേഷ്യപ്പെടുകയാണ്. കുട്ടിക്ക് കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല, ഇത് ഈ ഹോസ്പിറ്റലിൻ്റെ CMO ആണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. മാഡം പറയുന്നതല്ല ഞാൻ അനുസരിക്കേണ്ടത്. ഇവിടെ മാനേജ്മെൻറ്റില്ലേ, CMOയ്ക്ക് മുകളിലല്ലേ മാനേജ്മെൻറ്റ്. അറിയിക്കുന്നവരെയൊക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഇൻറ്റിമസി ഇല്ലാതാക്കാനായിട്ട് നിന്നെ കാവൽ നിർത്തിയത് എന്തിനാണെന്ന് എനിക്ക് അറിയണമല്ലോ. ഞാൻ മാനേജ്മെൻറ്റിനോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോളെ ഉണർത്താനായിട്ട് നോക്കുകയാണ് കേട്ടോ. മേഡം പ്ലീസ് കൊച്ചിനെ വിളിച്ചുണർത്തരുത് എന്നിങ്ങനെ പറഞ്ഞപ്പം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാ? ഇതേ ഇഷിത പ്രസവിച്ച കുട്ടിയല്ല, ഞാൻ പ്രസവിച്ച കുട്ടിയാ. നീ ഇപ്പം ഇവിടെ നിന്ന് പുറത്തു പോകണം. മേഡം കുറേ നേരമായല്ലോ ഞാൻ പ്രസവിച്ച കുട്ടി, ഞാൻ പ്രസവിച്ച കുട്ടിയെന്ന് പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് കുട്ടി എൻ്റെ അമ്മയോടൊപ്പം നിൽക്കാത്തത്? എടീ നീ ആരോടാ സംസാരിക്കുന്നത് എന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, മേഡം ആരാണെന്ന് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ് കൊച്ചിനെ ഉണർത്തരുതെന്ന് പറഞ്ഞത്. ദേ അവള് വെറുതെ ഉണർന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നിങ്ങളുടെ മുഖമാണ് അവൾ കാണുന്നതെങ്കിൽ അവൾ കരയും. അത്രേ ഉള്ളൂ മമ്മിയും മോളും തമ്മിലുള്ള ബന്ധം. ഇതൊക്കെ ഇഷിത നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളല്ലേ. മേഡത്തെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയാം. മഹേഷ് സാറിനെ ഇഷിത മേഡം എന്തിനാ വിവാഹം കഴിച്ചെന്നും അറിയാം. ഭർത്താവിനെ രണ്ട് മക്കളെ ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ കൂട്ടുകാരനോടൊപ്പം ഇറങ്ങിപ്പോയ മഹിളാ രത്നമല്ലേ മേഡം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും രചന തല്ലാനായിട്ട് കൈ ഉയർത്തുവാണ്. അതെ, ഇത് മേഡത്തിൻ്റെ കൈയാണ്, ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യാം. പക്ഷെ എൻ്റെ ദേഹത്തെങ്ങാനും അറിയാതെ കൈ വീണു പോയാൽ മേഡം വിവരം അറിയും. നീ എന്താ തിരിച്ചു തല്ലുവോ എന്ന് ചോദിച്ചപ്പം അതെന്ത് ചോദ്യമാ, നിങ്ങളുടെ തല്ലും മേടിച്ച് ഞാൻ വീട്ടിൽ പോണോ? ഒന്നിനൊൻപതായിട്ട് തിരിച്ച് തരികയും ചെയ്യും, നിങ്ങൾക്കെതിരായിട്ട് കേസ് കൊടുക്കുകയും ചെയ്യും. സത്യത്തിൽ ഇത്രയൊക്കെ പറഞ്ഞു പോയെങ്കിലും സത്യത്തിൽ നിങ്ങളെ ഓർത്ത് എനിക്ക് സഹതാപം തോന്നാം. മഹേഷ് സാറിനെ പോലൊരു ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച് നിങ്ങളോട് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ മനുഷ്യൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കുന്നൊരു കാലം വരും. ആ സമയത്ത് കോള് വരികയാണ് ആ സിസ്റ്റർക്ക്. എന്താ ശ്രുതി? ആ, ഞാൻ മേഡത്തിൻ്റെ കുട്ടിയുടെ അടുത്താ, മേഡം കാഷ്വാലിറ്റിയിലാ. ഓ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ വരാം. മേഡം ഉടനെ പോവില്ലല്ലോ അല്ലേ? എനിക്ക് വാർഡ് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഇല്ല, ഞാൻ മോള് കണ്ണ് തുറന്നിട്ടേ പോവുള്ളൂ. നിന്നോട് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, നീ വന്നിട്ടേ ഞാൻ പോവുള്ളൂ. അങ്ങനെ സിസ്റ്റർ അവിടുന്ന് പെട്ടെന്ന് വാർഡിലേക്ക് പോവാണ്. എന്നിട്ട് രചന ചിപ്പിമോളുടെ കൂടെയുള്ള സെൽഫിയൊക്കെ എടുക്കുകയാണ്. മഹേഷ് ഇതേ സമയം ഇഷിതയ്ക്കും ചിപ്പിമോൾക്കും കൂടെയുള്ള ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് മേടിക്കാനൊക്കെ ആയിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നാൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് മേടിക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ട് വിളിക്കുക. അപ്പോൾ ഇഷിതയുടെ ഫോൺ ആ ചിപ്പിയുടെ റൂമിലാണ് ഇരിക്കുന്നത്. രചനയാണ് ആ കോള് കാണുന്നത്. രചന കോൾ എടുക്കുകയാണ്. സോറി, കോൾ എടുത്തിട്ടില്ല കേട്ടോ. ഫോൺ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. 2 തവണ വിളിച്ചു, എന്നിട്ടും എടുക്കുന്നില്ല. ഈശ്വര, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ? വല്ല കുഴപ്പമുണ്ടെങ്കിൽ തല സ്കാൻ ചെയ്യുന്നതാണെന്നാണല്ലോ പറഞ്ഞത്. എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് സ്പീഡിൽ പോവാണ്. എന്താ മഹേഷ്, ഭാര്യ വീണ്ടും വിളിക്കുന്നില്ലേ? എന്തായാലും ഞാൻ എടുത്താൽ മഹേഷ് ഇഷ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഇതേ സമയം ആകാശ് മേനോൻ വീട്ടിലെത്തി. ആകാശ് മേനോൻ വീട്ടിലെത്തിയപ്പോൾ ആളില്ല. ഇവളെന്താ പുറത്തു പോയോ? താക്കോലൊക്കെ എടുത്ത് കതക് തുറന്ന് അകത്ത് കയറി. അവൾ മോളെ കാണാനായിട്ട് ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്ക് പോയി കാണും. എന്നോടൊരു വാക്ക് പറയാതെ അവൾ പോയിരിക്കുന്നത്. അവൾ ഹോസ്പിറ്റലിലേക്ക് അല്ല അവൾ പോയത് എങ്കിൽ എന്തായാലും അവളുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ അവളെന്തിനാ നാണം കെടാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്, എന്നെ കൂടി പറയിപ്പിക്കാനായിട്ട് എന്നൊക്കെ ആകാശ് മേനോൻ ഇങ്ങനെ നിന്ന് പെറുപിറുക്കാണ്.
എന്തായാലും ആകാശ് മേനോൻ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് കോൾ എടുത്തു. കാരണം ഇവൻ അങ്ങനെ വെറുതെ വിളിക്കില്ല എന്ന് മഹേഷിന് നന്നായിട്ടറിയാം. നീ നിൻ്റെ മോളുടെ അടുത്താണോ അതോ മീറ്റിംഗ് സ്ഥലത്താണോ? അത് നീ എന്തിനാ അറിയുന്നത്? അല്ല, നിന്നെ ആരും അറിയിച്ചില്ലെങ്കിലും ഒരു വിവരം തരാൻ വേണ്ടി വിളിച്ചതാ. നിന്റെ മോള് അത്യാസന്ന നിലയിലാണെന്ന് കാണിച്ച് പെറ്റമ്മയെ വിളിച്ച് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. രചന അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്. കുട്ടിയുടെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചെന്നേ ഉള്ളൂ. നീ അവിടെ ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. അല്ല, നീ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നീയും നിന്റെ ഭാര്യയും കൂടി ആ പാവത്തിനെ എന്താടാ ചെയ്തത്? ദേ അവസരം മുതലെടുക്കരുത് എന്ന് മഹേഷ് പറഞ്ഞപ്പം നിന്റെ രണ്ടാം കെട്ടുകാരിക്ക് അവളെ നോക്കാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ പെറ്റമ്മയെ വിട്ടുകൊടുക്കാൻ, പെറ്റമ്മയ്ക്ക് വിട്ടുകൊടുക്കാൻ പറ. അവള് പൊന്നുപോലെ നോക്കില്ല, നീ എന്തിനാ അതിനെ കൊന്നുകളയാൻ നോക്കിയത് എന്നൊക്കെ ആകാശ് ചോദിച്ചപ്പം നിർത്തടാ, നീ പറയുന്നത് എൻ്റെ മകളെ കുറിച്ചാണ് എന്നൊരു ഓർമ്മ വേണം. നീ എൻ്റെ കൺമുന്നിൽ വന്നാണ് ഈ പറഞ്ഞെങ്കിൽ നീ ജീവനോടെ തിരിച്ചു പോവില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, എടാ കൊച്ചിനെ കൊല്ലാൻ നോക്കിയിട്ട് ചിലക്കുന്നോ? എന്തായാലും ബാക്കി ജീവനോടെ അങ്ങ് കളഞ്ഞിട്ട് നീ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്ക്. ചിപ്പിമോള് പതുക്കെ കണ്ണ് തുറന്നു കേട്ടോ. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്ക് രചനയാണ് അരികിലിങ്ങനെ ഇരിക്കുന്നത്. മോളെ മോളെ എന്നൊക്കെ രചന വിളിക്കുന്നുണ്ട്. പക്ഷേ കൊച്ചമ്മ അമ്മയെന്നാ വിളിക്കുന്നത്. എൻ്റെ അമ്മ എവിടെ? ഞാനല്ലേ നിൻ്റെ മമ്മി. എൻ്റെ അമ്മ എവിടെ പോയി? അമ്മേ അമ്മേ. ശരീരം അനങ്ങാൻ പാടില്ല മോളെ, മോള് കിടക്ക്, മമ്മി കൂടെ ഉണ്ടല്ലോ. എനിക്കെൻ്റെ അമ്മയെ കാണണം. മമ്മി എൻ്റെ അമ്മയെ വഴക്ക് പറഞ്ഞ് ഓടിച്ചോ? മോള് കിടക്ക്, ഞാൻ ആരെ ഓടിച്ചൊന്നുമില്ല. എനിക്കെൻ്റെ അമ്മയെ കാണണം, വിട് മോളെ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഞാനിവിടെ വന്നപ്പോൾ മോള് തനിച്ച് കിടക്കുന്നത് കണ്ടത്. ഈ മോളെ ഇവിടെ തനിച്ചാക്കി ഇഷിത അവളുടെ കാര്യം നോക്കി പോയി. അമ്മ എന്നെ തനിച്ചാക്കി പോവില്ല. എന്നിട്ട് ഇഷിത എവിടെ? ഇത് അവളുടെ ഹോസ്പിറ്റലല്ലേ, എനിക്കെങ്ങനെ അവളെ പറഞ്ഞു വിടാൻ പറ്റും? നോക്ക്, ഇഷിത വരും, നോയിക്കോ തിരക്ക് തീരുമ്പോൾ. എന്തായാലും അവൾ ചെയ്തത് തീരെ ശരിയായില്ല. അമ്മ എന്നെ തനിച്ചാക്കി പോവില്ല. ഏതോ പേഷ്യൻറ്റിനെ നോക്കാൻ പോയതായിരിക്കും അമ്മ. സിസ്റ്ററിന് കൂട്ടു നിർത്തിയിട്ടേ അമ്മ പോവുള്ളൂ. ഞാൻ വന്നപ്പം ഒരു ഡോക്ടറും ഇല്ല, സിസ്റ്ററും ഇല്ല, ബോധം പോലും ഇല്ലാതെ എൻ്റെ മോൾ ആരും ഇല്ലാതെ കിടക്കുന്നതാ ഞാൻ കണ്ടത്. പ്രസവിച്ച അമ്മയ്ക്ക് അതിൻ്റെ വേദന അറിയൂ. ദേ എൻ്റെ മോൾക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് ഞാൻ രാത്രി ദുസ്വപ്നം കണ്ടിട്ട് ഞാൻ ഓടി വന്നതാ. രാവിലെ ഞാൻ ആദ്യോട് പറഞ്ഞു. എൻ്റെ സങ്കടം കണ്ട് അവൻ ഡാഡി വിളിച്ചപ്പോഴാണ് നീ ഹോസ്പിറ്റലാണെന്ന കാര്യം അറിയുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേന്ന് നീ ആദ്യം വിളിച്ച് ചോദിച്ചു നോക്ക്. നിൻ്റെ കൂടെ ഞാനില്ലെങ്കിലും നിനക്കൊരു ആപത്ത് പറ്റിയാൽ ഞാനത് അറിയും മോളെ. എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഹാ, നിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആർക്കും സമയമില്ലല്ലോ. വീഴ്ചയിൽ നിനക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അതിന് നഷ്ടം നിൻ്റെ മമ്മിയായിട്ടുള്ള എനിക്കല്ലേ. ഡാഡിക്കാണെങ്കിൽ നിൻ്റെ ഭാര്യയുണ്ട്, അവർക്കിനിയും കുട്ടികളും ഉണ്ടാകും. എനിക്ക് നീയും ആദ്യവും അല്ലാതെ വേറെ ആരാ ഉള്ളത്?
തലയിടിച്ച് വീണ കുട്ടിയാണ് തനിച്ച് കെട്ടിത്തിരിക്കുന്നത്. എന്തായാലും മമ്മി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ താഴെ വീണാലോ? അമ്മ എന്നെ തനിച്ചാക്കി പോവില്ല. ഇവിടെ നിന്ന് സിസ്റ്ററിനെ മമ്മി തന്നെയായിരിക്കും പറഞ്ഞു വിട്ടത്, എനിക്കറിയാം. മമ്മി പറഞ്ഞത് സത്യമാണോ എന്ന് അമ്മ വരുമ്പോൾ അറിയാം. അത് തന്നെ എനിക്കും അറിയേണ്ടത്. എൻ്റെ മോളെ നോക്കാൻ കഴിയില്ലെങ്കിൽ എൻ്റെ മോളെ എനിക്ക് വിട്ടു തരണം. വേണ്ട, ഞാൻ എൻ്റെ ഡാഡിയുടെ അമ്മയുടെയും കൂടെ കഴിഞ്ഞോളാം. മമ്മിയുടെ കൂടെ ഒരിക്കലും ഞാൻ വരില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ ഇഷ്ടമല്ല. എന്തായാലും കൊച്ചിനെ പിടിച്ച് തലോടാനൊക്കെ നോക്കുകയാണ് രചന. മമ്മി എന്നെ തൊടണ്ട എന്നും പറഞ്ഞ് കൈ തട്ടിക്കളഞ്ഞു. നീ എനിക്ക് അത്രയ്ക്ക് വെറുക്കപ്പെട്ടവളാണോ? എനിക്ക് നിന്നെയൊക്കെ ഞാൻ അത്രയ്ക്ക് വെറുക്കപ്പെട്ടവളാണോ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുന്നു. നിൻ്റെ മമ്മിയല്ലേ, നിന്നെ പ്രസവിച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മമ്മിയെ കാണണ്ട, ഒന്ന് പോയേ, എൻ്റെ ഡാഡി അമ്മ ഉടനെ വരും. മോളെ ദേ, നിനക്കിനിയും മനസ്സിലായില്ലേ? നിനക്ക് ബോധമില്ലേ? നിൻ്റെ മമ്മിയെ നീ മനസ്സിലാക്കുക. നിനക്കൊരു ആപത്ത് പറ്റിയപ്പോൾ ആരും പറയാതെ അറിഞ്ഞു വന്നവളാ ഞാൻ. മമ്മി ഇവിടെ നിൽക്കുന്നത് അമ്മ വരുമ്പോൾ വഴക്കിടാനല്ലേ? എൻ്റെ അമ്മയെ ആരും വഴക്ക് പറയുന്നത് എനിക്കിഷ്ടമല്ല. മമ്മി ഒന്ന് പോയാൽ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ദേഷ്യത്തോടു കൂടി കട്ടിലേക്ക് തിരിഞ്ഞങ്ങ് കിടക്കുക. ചിപ്പി എന്നൊക്കെ വിളിച്ച് ദയനീയമായിട്ട് രചന അവിടെ നിൽക്കുക. എനിക്കൊന്നും കേൾക്കണ്ട, മമ്മി ഒന്ന് പോയി തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച്. ഇതേസമയം മഹേഷ് താഴെ വന്നിട്ടുണ്ട്. ചിപ്പി ചിപ്പി എന്ന് വിളിച്ചുകൊണ്ട് രചന അരികിലിരിപ്പുണ്ട്. മമ്മി ഒന്ന് പോകുന്നുണ്ടോ? മമ്മി പോയാലേ എൻ്റെ അമ്മ വരുവുള്ളൂ. ഞാൻ പോയാൽ നീ ഇവിടെ തനിച്ചാകും. ഈ നേരമായിട്ടും ആരെങ്കിലും ഇങ്ങോട്ട് വന്നോ? മമ്മി ഇവിടെ ഇരുന്നിട്ട് അമ്മ വരാത്തത്. മമ്മി പോയാൽ അമ്മ വരും. ഇഷിത പേഷ്യൻ്റ് നോക്കിയിരിക്കുന്നുണ്ടാവും. അവൾക്ക് നിൻ്റെ കൂടെ വന്നിരിക്കാനുള്ള നേരമില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പൊക്കോളാം, എനിക്കാരും കൂട്ടിരിക്കണ്ട, എന്നെ വിട് എന്നും പറഞ്ഞുകൊണ്ട് രചന ഈ ചിപ്പിയെ പിടിച്ചു വെക്കുകയാണ്. ഇവർ തമ്മിലുള്ള ആ വഴക്ക് കണ്ടുകൊണ്ടാണ് മഹേഷ് കയറി വരുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you again. Thank you.